ഹായ് ഫ്രണ്ട്സ്, എന്റെ കൃഷി നാട്ടുവിശേഷത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ദേ ചട്ടിയിൽ ചോളം നട്ടേക്കുന്നത് കാണിക്കാനാണ് വന്നേക്കുന്നത്. വേണ്ട, ചോളം ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നട്ടു വെച്ചേക്കുവാണ്. നല്ല കരുത്തോടുകൂടി ഉണ്ടായിട്ടുണ്ട് ചോളം. നമ്മളിവിടെയൊക്കെ ചോളം നട്ടാലും ഉണ്ടാവും. ഇപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ പുല്ല് പശുവിന് കൊടുക്കാനായിട്ട് പുല്ലിന് വേണ്ടിയിട്ട് ചോളമൊക്കെ നട്ട് വയ്ക്കാറുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഇതിങ്ങനെ പൂത്തിട്ടുണ്ട്. ഇത് പൂത്ത് കഴിയുമ്പോഴാണ് ഇതിന്റെ സൈഡിൽ നിന്ന് ചോളം പൊട്ടി വരുന്നത്. ഇത് ഒരെണ്ണം കായായിട്ടുണ്ട്. ഉണ്ട്, ഇതിന്റെ സൈഡിൽ നിന്നാണ് ഇങ്ങനെ ചോളം പൊട്ടി വരുന്നത്. പിന്നെ കോണ് പോലെ ഇരിക്കും. അപ്പം ഇതാണ് ചോളം. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും ചോളം. ഇതുപോലെ കോണ് പോലെ ഇരിക്കുന്ന ചോളമാണ് നമ്മൾ ഉത്സവങ്ങളൊക്കെ എടുത്തൊക്കെ ചെല്ലുമ്പം മസാലയൊക്കെ ഇട്ട് വേവിച്ച് എല്ലാവരും ഇങ്ങനെ തിന്നുകൊണ്ട് നടക്കുന്ന കാണാം. ഇതുപോലെ കോണ് പോലെ ഇരിക്കുന്ന സാധനം ഒടിച്ചെടുക്കുന്നതാണ്. മൂത്ത് കഴിയുമ്പം എടുത്ത് ഇവർ ഉണക്കി ചോളം ആയിട്ട് എടുക്കും. പിന്നെ കുറേ പ്രോസസ്സിങ്ങിലൊക്കെ പോകുന്നുണ്ട്. കോൺഫ്ലവറൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇതിന്റെ ഇതാണ് ഉപയോഗിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. നന്ദി, നമസ്കാരം.